ആദ്യം കണക്ട് ചെയ്ത പത്ത് ഡ്രിപ്പറുകളാണ് ഇവിടെ കാണിക്കുന്നത്. പലവിധ ചെടികളുണ്ട്. ഇത് കോളിഫ്ലവർ, കുമ്പളം. കുമ്പളത്തിന് പടരാനും ഈ ഡ്രിപ്പ് ഇറിഗേഷൻ്റെ പതിനഞ്ച് എം എം പൈപ്പ് തന്നെയാണ് ഉപയോഗിക്കണേ. ഇത് വേപ്പുണ്ട്, കറിവേപ്പ്, പിന്നെ കുമ്പളം, പനിക്കൂർക്ക, വീണ്ടും കുമ്പളം, ചുവന്ന ചീര. കുമ്പളമാണ് കൂടുതൽ ഈ ഭാഗത്തുള്ളത്. കുറേ തൈകളുണ്ടായി ഇത്തവണ. അവസാനം അത് ഓറഞ്ച് ചെടി കാണാം, പക്ഷെ അതിന് സെറ്റ് ചെയ്തിട്ടില്ല. പുതുതായിട്ട് സെറ്റപ്പ് ചെയ്ത പതിനഞ്ച് ഡ്രിപ്പറുകളാണ്. കൂർക്കച്ചെടികൾ കാണാം, അമരയുണ്ട്. ഇവിടെ ഒരു കുമ്പളത്തിൻ്റെ തൈ, തക്കാളി, മുളക് ചെടി, പിന്നെ അതവിടെ വെണ്ട പഴയത്, മധുരക്കിഴങ്ങ് ഇവിടെ കുറേ ഉണ്ട്. ഇതിൽ മത്തനുണ്ട്, ഇത് പയറ് ചെടികൾ, തക്കാളി ചെടികൾ, മുന്തിരിവള്ളി. ഒരു ചെടിച്ചട്ടിയിൽ നട്ട മുന്തിരിവള്ളിയാണ് ആ കാണുന്നത്, അത്ര നന്നായിട്ടില്ല. പിന്നെ ഇതവിടെ കറിവേപ്പിന് കൊടുത്തിട്ടില്ല. കറിവേപ്പിൻ്റെ അടുത്ത് ഒരു ചട്ടി പോലെ ഉണ്ടാക്കി വെച്ച പെയിൻറ്റ് പാട്ടയിൽ മുളകും പിന്നെ തക്കാളി തൈയും ഉണ്ട്.